Sanu master വിടവാങ്ങി. അക്ഷരഗുരുവിന്റെ ഓർമ്മകളിൽ ഇനി അങ്ങോട്ട്. എന്നും എഴുത്തിന്റെ വഴിയായിരുന്നു സാനു മാസ്റ്റർക്ക് ഇഷ്ടമെങ്കിലും കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളും അഭിപ്രായങ്ങളും കാത്തുസൂക്ഷിച്ചിരുന്നു അദ്ദേഹം. എറണാകുളം മണ്ഡലത്തിന്റെ ചരിത്രം തിരുത്തി ആദ്യമായി ഇടതുമുന്നണി ജയിച്ചു കയറിയത് സാനു മാസ്റ്ററുടെ ജനസമ്മതിയിലാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നെങ്കിലും ഒരിക്കലും പാർട്ടിയുടെ ചട്ടക്കൂട്ടിൽ കയറിക്കൂടാൻ അദ്ദേഹം ശ്രമിച്ചില്ല. എം എൽ ജേക്കബിനെ കീഴടക്കി എം എൽ എ ആയെങ്കിലും പാർട്ടിയിൽ ചേരാനുള്ള ക്ഷണം നിഷ്കരുണം തള്ളി. എഴുത്തിന്റെ വഴിയെ സഞ്ചരിക്കെ ജനപ്രതിനിധിയായത് സാക്ഷാൽ ഇ എം എസ് നേരിട്ട് ആവശ്യപ്പെട്ടതോടെ. എം കെ സാനു ജനപ്രതിനിധിയായി തിളങ്ങിയത് വിശദമാക്കുകയാണെങ്കിൽ പുരോഗമന കലാസാഹിത്യ സംഘം അധ്യക്ഷ സ്ഥാനത്തിരിക്കെ അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയ സാനു മാസ്റ്ററുടെ പ്രതികരണശേഷിയാണ് ഇടതുപക്ഷം ശ്രദ്ധിച്ചത്. എഴുത്തും വായനയുമായി കഴിഞ്ഞുകൂടിയ എം കെ സാനുവിന് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പുരോഗമന സാഹിത്യ സംഘം പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് നേതാവ് എ എൽ ജേക്കബിനെതിരെ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനായിരുന്നു ആദ്യ ക്ഷണം കിട്ടിയത്. മത്സരിക്കാൻ വിമുഖത പ്രകടിപ്പിച്ചതോടെ ഇ എം എസ് നമ്പൂതിരിപ്പാട് സാനു മാസ്റ്ററോട് നേരിട്ട് ആവശ്യപ്പെടുകയായിരുന്നു. താനേറെ ആദരിക്കുന്ന ഇ എം എസിന്റെ വാക്കുകൾ തള്ളാൻ സാനു മാസ്റ്റർക്ക് ആവുമായിരുന്നില്ല. ജാതിമത വിഭാഗങ്ങളോട് ചേർന്ന് നിൽക്കാതെ തത്വാധിഷ്ഠിത രാഷ്ട്രീയ മത്സരമാണ് അത്തവണ ഉദ്ദേശിക്കുന്നതെന്ന് ഇ എം എസ് പറഞ്ഞതോടെ സാനു മാസ്റ്റർക്ക് അത് തള്ളാനായില്ല. എറണാകുളം മണ്ഡലത്തിന്റെ തന്നെ ചരിത്രം തിരുത്തിയാണ് സാനു മാസ്റ്ററിലൂടെ ഇടതുമുന്നണി അവിടെ ജയിച്ചു കയറിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു മത്സരം. പ്രമുഖരായ അച്യുതമേനോൻ, ഗൗരിയമ്മ ഉൾപ്പെടെയുള്ളവർ സാനു മാസ്റ്റർക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ ഇറങ്ങി. തോപ്പിൽ ഭാസിയും മലയാറ്റൂർ രാമകൃഷ്ണനൊപ്പം സാംസ്കാരിക ലോകത്തു നിന്ന് വോട്ട് പിടിക്കാൻ എത്തി. ഇടതുപക്ഷത്തിന് പൊതുവെ എതിരായവർ പോലും സാനു മാസ്റ്ററുടെ സ്ഥാനാർത്ഥിത്വത്തെ പിന്തുണച്ചു. ജയിച്ചു കയറിയ സാനു മാസ്റ്റർ നിയമസഭയിലും തിളങ്ങി നിന്നു. വായനയിലൂടെ ആർജിച്ച അറിവും അധ്യാപന പരിചയവും പ്രസംഗ പാഠവും സഭയിൽ സാനു മാസ്റ്റർക്ക് തുണയായി. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ബില്ല് അവതരിപ്പിച്ചു. ഗോശ്രീ പാലങ്ങൾ യാഥാർത്ഥ്യമാക്കാനും സഭയിൽ മാഷ ശബ്ദമുയർത്തി. ഗ്രന്ഥശാല ബില്ലും അവതരിപ്പിച്ചു. എന്നാൽ രണ്ടാം വട്ടം മത്സരിക്കാൻ ക്ഷണം വന്നപ്പോൾ താൻ സ്ഥിരം രാഷ്ട്രീയക്കാരനല്ലെന്ന നിലപാടാണ് സാനു മാസ്റ്റർ സ്വീകരിച്ചത്. എം എൽ എ ആയപ്പോൾ പാർട്ടിയിൽ ചേരാൻ ക്ഷണം കിട്ടിയെങ്കിലും അത് അദ്ദേഹം നിരസിക്കുകയായിരുന്നു ഉണ്ടായത്. പുതുതലമുറ രാഷ്ട്രീയത്തോട് മുഖം തിരിച്ചു നിൽക്കുന്നതിനൊന്നും അദ്ദേഹത്തിന് യോജിപ്പുണ്ടായിരുന്നില്ല. രാഷ്ട്രീയത്തെ തള്ളിപ്പറയുന്നത് അപകടകരമാണെന്ന അഭിപ്രായമാണ് അദ്ദേഹം പുലർത്തിയിരുന്നത്.
എറണാകുളത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം സാനു മാസ്റ്ററുടെ അനുഗ്രഹം തേടുന്നതും പതിവായിരുന്നു. എല്ലാവരെയും സ്വീകരിക്കുമെങ്കിലും തന്റെ രാഷ്ട്രീയ ബോധ്യങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിന്നു. എങ്കിലും മുറുകെ പിടിച്ചത് അക്ഷരത്തെ തന്നെ. ഊണിലും ഉറക്കത്തിലും യാത്രകളിലും എല്ലാം ഒപ്പമുണ്ടായിരുന്നത് എഴുത്തും വായനയും മാത്രം. ഇനി ഓർമ്മകളിൽ എന്നും നിറഞ്ഞു നിൽക്കും ആ അക്ഷരങ്ങളിലൂടെ.